ടൂറിസം മേഖലയിൽ അനന്തമായ സാധ്യതയാണ് ദുബായ്ക്കുള്ളത്. ലോക ജനതയെ ഇത്രമാത്രം ആകർഷിക്കാൻ നിരവധി വിസ്മയങ്ങൾ ദുബായ് ഒരുക്കുന്നു. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ഇവിടം മനോഹര കാഴ്ചകൾ സമ്മാനിക്കുന്നതിലും മുന്നിൽ തന്നെ. ഭരണകൂടത്തിന്റെ ദൃഢനിശ്ചയമാണ് ഈ നഗരത്തെ ലോക ടൂറിസത്തിന്റെ തലസ്ഥാനമാക്കിയിരിക്കുന്നത്. അത്യാധുനിക വിമാനത്താവളങ്ങൾ, ആകാശത്തെ തൊടുന്ന ഗഗനചുംബികൾ, മെട്രോയും സ്മാർട്ട് ഗതാഗത സംവിധാനങ്ങളും എല്ലാം ചേർന്നൊരു മനോഹര ഇടം. സുരക്ഷിതത്വത്തിൽ ദുബായ് ഇന്ന് ലോകത്തിന് മാതൃകയാണ്. കണിശമായ നിയമങ്ങളും ക്രമസമാധാനവും കൊണ്ട് ഏത് സമയത്തും ഭയമില്ലാതെ സഞ്ചരിക്കാനാവുന്ന നഗരമായി മാറിയിരിക്കുന്നു. മലയാളികൾ ഉൾപ്പെടെ ലോകമെമ്പാടുമുള്ള യാത്രികർക്ക് ഇവിടം വീട് പോലെ സ്വാതന്ത്ര്യവും ആത്മവിശ്വാസവും നൽകുന്നു. ബുർജ് ഖലീഫയുടെ മിന്നൽ കാഴ്ചകളിൽ നിന്ന് പാം ജുമേറയുടെ അത്ഭുതത്തിലേക്ക്, മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിന്റെ നവീനതയിൽ നിന്ന് ഡെസേർട്ട് സഫാരിയുടെ സാഹസികതയിലേക്ക്, അങ്ങനെ അങ്ങനെ ഇവിടെ എത്തുന്ന ഓരോ സന്ദർശകനെയും ദുബായ് വിസ്മയിപ്പിക്കുന്നു. Expo, art festival, eco tourism, smart visa പദ്ധതികൾ എല്ലാം ചേർന്ന് നാളെയുടെ ടൂറിസത്തിന്റെ വഴി ദുബായ് ഇതിനകം തന്നെ തുറന്നു കഴിഞ്ഞു.